ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് പത്താം ക്ലാസ്സിലെ ഋതുയോഗം എന്ന പാഠഭാഗത്തെ പറ്റിയാണ്. ഈ പാഠഭാഗത്തെ പറ്റി സംസാരിക്കുന്നതിന് മുമ്പ് ഈ പാഠഭാഗത്തിൻ്റെ മുൻപ് നടന്ന കുറച്ച് കാര്യങ്ങളെ കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. വിശ്വവിഖ്യാതനായ കവിയായ കാളിദാസൻ രചിച്ച അഭിജ്ഞാന ശാകുന്തളം എന്ന നാടകത്തിലെ ഒരു ഭാഗമാണ് ഋതുയോഗം എന്ന പാഠഭാഗം. ഈ നാടകം കാളിദാസ മഹാകവിയുടെ നാടകങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും മനോഹരവുമായി കണക്കാക്കപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ മറ്റ് നാടകങ്ങളാണ് മാളവികാഗ്നിമിത്രം, വിക്രമോർവശീയം എന്നിവ. കൂടാതെ ഒട്ടനേകം കൃതികൾ കൂടി അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അദ്ദേഹം വളരെ പ്രസിദ്ധനും അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് പാഠങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പാഠഭാഗങ്ങൾ ഒരുപാട് ഒരുപാട് ക്ലാസ്സുകളിൽ അദ്ദേഹത്തിൻ്റെ പാഠഭാഗങ്ങളായിട്ട് പഠിക്കാൻ ഒരുപാട് രചനകൾ, അദ്ദേഹത്തിൻ്റെ കൃതികൾ നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു നാടകമാണ് ഈ അഭിജ്ഞാന ശാകുന്തളം എന്ന് പറയുന്ന നാടകം. ഈ നാടകത്തിനെ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് എ ആർ രാജരാജവർമ്മയാണ്, മലയാള ശാകുന്തളം എന്ന പേരിൽ. അപ്പോൾ ആ വിവർത്തനം ആ വിവർത്തനമാണ് ശരിക്കും നമുക്കിവിടെ പഠിക്കാനുള്ളത്. അപ്പോൾ ഇനി നമുക്ക് പാഠഭാഗത്തിൽ പറയുന്ന കാര്യങ്ങൾക്ക് മുമ്പ് കുറച്ച് കാര്യങ്ങൾ സംഭവിച്ചതിന് ശേഷമാണ് ഈ ഭാഗത്തിലേക്ക് എത്തുന്നത്. അതിനാൽ തന്നെ നാടകത്തിൻ്റെ ഇതിനു മുമ്പുള്ള ഭാഗങ്ങളെ പറ്റി നമുക്ക് ചെറുതായൊന്ന് സൂചിപ്പിക്കാം. ഹസ്തിനപുരത്തെ രാജാവായിരുന്നു ദുഷ്യന്തൻ. വളരെ വീരനായിട്ടുള്ള ഒരു രാജാവായിരുന്നു. നമ്മുടെ നളരാജാവിനൊക്കെ പോലെ നമ്മൾ പറയുമ്പോൾ അതേപോലെ ഒരു വീരനായിട്ടുള്ള ഒരു രാജാവായിരുന്നു ദുഷ്യന്തൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ദുഷ്യന്തൻ ഒരു ദിവസം നായാട്ടിന് വേണ്ടിയിട്ട്, ഈ രാജാക്കന്മാരൊക്കെ വേട്ടയാടുമല്ലോ, അപ്പോൾ കാടുകളിൽ പോയി മൃഗങ്ങളെയൊക്കെ വേട്ടയാടും. അപ്പോൾ അതേപോലെ വേട്ടയാടാൻ വേണ്ടി ഒരു ദിവസം അദ്ദേഹം കാട്ടിലെത്തുകയാണ്. ദുഷ്യന്ത മഹാരാജാവ് കാട്ടിലെത്തുകയാണ്. അങ്ങനെ കാട്ടിലെത്തുന്ന അദ്ദേഹം കണ്ണുമുനി കണ്വ മഹർഷിയുടെ മാലിന്യ നദിയുടെ തീരത്തുള്ള ആശ്രമത്തിലേക്ക് എത്തപ്പെടുന്നു. അവിടെ വെച്ച് ശകുന്തളയെ പരിചയപ്പെടുന്നു. ശകുന്തള കണ്വന്റെ കണ്വ മഹർഷിയുടെ വളർത്തു മകളാണ്. ശരിക്കും ശകുന്തള ജനിക്കുന്നത് എങ്ങനെയാണ് എന്നതിന് പിന്നിലൊരു കഥയുണ്ട്. ശകുന്തള യഥാർത്ഥത്തിൽ വിശ്വാമിത്ര മഹർഷിയുടെയും മേനകയുടെയും മകളായിട്ടാണ് ജനിക്കുന്നത്. പിന്നീട് അവളെ, ശകുന്തളയെ ശകുന്തങ്ങൾ, അതായത് പക്ഷികളാണ് പിന്നീട് അവളെ വളർത്തുകയും സംരക്ഷിക്കുകയും ചെയ്തത്. അങ്ങനെ പക്ഷികൾ ശുശ്രൂഷിച്ചിരുന്ന അവളെ കണ്വ മഹർഷി കണ്ടെത്തുകയും തൻ്റെ ആശ്രമത്തിൽ കൊണ്ടുവന്ന് സ്വന്തം മകളെ പോലെ വളർത്തുകയും ചെയ്തു. അങ്ങനെയാണ് അവൾ അവിടെ എത്തപ്പെട്ടത്. അപ്പോൾ ശകുന്തളയെ പരിചയപ്പെട്ട് ശകുന്തളയെ കണ്ട് ദുഷ്യന്തന് ശകുന്തളയോട് അതിയായിട്ടുള്ള പ്രേമം തോന്നിയാണ്. ശകുന്തള ഒരു നല്ലൊരു സുന്ദരിയായിട്ടുള്ള നല്ലൊരു പെൺകുട്ടിയാണ്. അപ്പോൾ ശകുന്തളയോട് ദുഷ്യന്തന് പ്രണയം തോന്നുകയും ഇരുവരും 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 ഒരുമിച്ച് പ്രണയിക്കുകയാണ്. അങ്ങനെ പ്രണയിച്ച് ഒടുവിൽ എന്താ ചെയ്യുന്നത്? അവർ വിവാഹം കഴിക്കുന്നു. ഗാന്ധർവ വിധി പ്രകാരം ഉള്ള വിവാഹം, അത്തരത്തിലുള്ള വീട്ടുകാരൊന്നും അറിയിക്കാതെ അങ്ങനെയുള്ളൊരു പ്രത്യേക തരം വിവാഹം, ഗാന്ധർവ വിധി പ്രകാരമുള്ള വിവാഹം എന്ന് പറയും. അങ്ങനെ ഒരു വിവാഹം അവർ ചെയ്യുകയാണ്.
ശേഷം ദുഷ്യന്തന് തിരിച്ചു പോകേണ്ടി വരികയാണ്. അവിടെ നിന്ന് കാട്ടിൽ നിന്ന് തിരിച്ചു പോകേണ്ടി വരികയാണ്. അങ്ങനെ തിരിച്ച് നായാട്ടിന് വന്നതാണല്ലോ, തിരിച്ചു പോകണം, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തിരിച്ചു പോകുന്നതിന് മുമ്പായി ദുഷ്യന്തൻ ശകുന്തളയോട് ഞാൻ തിരിച്ചു വരും, നാല് ദിവസത്തിന് ശേഷം തിരിച്ചു വരും, അപ്പോൾ കുറച്ച് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരും എന്നുള്ള രീതിയിൽ പറയുകയും ദുഷ്യന്തൻ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അതിനുശേഷം ഒരു ദിവസം ശകുന്തള ദുഷ്യന്തനെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ കണ്വ മഹർഷി ഉണ്ടായിരുന്നില്ല. ഈ സമയത്ത് നമുക്കറിയാമല്ലോ, പ്രണയിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാമുകന്മാർ കാമുകിമാരെ പറ്റിയും കാമുകിമാർ കാമുകന്മാരെ പറ്റിയുമെല്ലാം ചിന്തിച്ചുകൊണ്ടിരിക്കുമല്ലോ. അങ്ങനെ ചിന്തിച്ചിരിക്കുന്ന ഒരവസ്ഥയിൽ മറ്റെല്ലാം മറന്നുകൊണ്ട് ചിന്തയിലിങ്ങനെ മുഴുകിപ്പോയിരിക്കുകയായിരുന്നു ശകുന്തള. അതുകൊണ്ട് തന്നെ ഒരു കോപിഷ്ഠനായിട്ടുള്ള, പെട്ടെന്ന് തന്നെ തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ദേഷ്യം പിടിക്കുന്ന ഒരു മുനി ഉണ്ടായിരുന്നു, ദുർവാസാവ് എന്ന് പറയുന്ന അദ്ദേഹം അങ്ങോട്ട് എത്തുകയാണ്. അപ്പോൾ അദ്ദേഹം വന്നത് ഇങ്ങനെയുള്ള ചിന്തയിലായതുകൊണ്ട് തന്നെ, ദുഷ്യന്തനെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുകയായതിനാൽ തന്നെ ശകുന്തള അറിയുന്നില്ല. അതിനാൽ തന്നെ ദുർവാസാവ് ശകുന്തളയെ ശപിക്കുന്നു. നീ ഒരു അതിസൽക്കാലം പോലും ചെയ്യാതെ ഇവിടെ ഞാൻ വന്നിട്ട് മൈൻഡ് പോലും ആക്കാതിരിക്കുകയാണല്ലോ, അതുകൊണ്ട് നീ ഇപ്പൊ ആരെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നോ അയാൾ നിന്നെ മറന്നു പോകട്ടെ. വല്ലാത്തൊരു വർത്താനാണ് ചങ്ങായി പറഞ്ഞത്. നീ ആരെക്കുറിച്ച് ചിന്തിക്കുന്നുവോ അയാൾ നിന്നെ മറന്നു പോകട്ടെ എന്ന് ഈ മഹർഷി നമ്മുടെ ശകുന്തളയോട് പറയുകയാണ്. ശകുന്തള ഒന്നും അറിയുന്നില്ല. ശകുന്തള ഈ ചിന്തയിൽ ഇങ്ങനെ മുഴുകിയിരിക്കുന്നതുകൊണ്ട് ദുർവാസാവ് വന്നതും തന്നെ ഇങ്ങനെ ശപിച്ചതും ഒന്നും ഈ നമ്മുടെ ശകുന്തള അറിയുന്നില്ല. പക്ഷെ ശകുന്തളയുടെ തോഴിമാരായിട്ടുള്ള പ്രിയംവദയും അനസൂയയും ഇതറിയുന്നു. പ്രിയംവദ എന്ന് പറഞ്ഞാൽ പ്രിയം മാത്രം പറയുന്നവൾ പ്രിയംവദ, അതേപോലെ അസൂയയില്ലാത്തവൾ അനസൂയ. അപ്പോൾ ഇവർ രണ്ടുപേരും പെട്ടെന്ന് തന്നെ നമ്മുടെ മഹർഷിയുടെ അടുത്തേക്ക് പോവുകയാണ്. അയ്യോ അങ്ങങ്ങനെ ശപിക്കല്ലേ, പാവം ശകുന്തളയല്ലേ, ശപിക്കല്ലേ, ഒരു മോക്ഷം ഇത് കൊടുക്കൂ, അതായത് ശാപമോക്ഷം കൂടി കൊടുക്കൂ, അങ്ങനെ പറയാണ്. അപ്പൊ അങ്ങനെ ഇവരിങ്ങനെ അപേക്ഷിക്കുന്ന സമയത്ത് തോന്നുകയാണ്, മുനിക്കും തോന്നുകയാണ്, ശരിയല്ലേ പാവം, എന്തെങ്കിലും ഒരു ഇതുകൂടെ കൊടുത്തേക്കാം. അങ്ങനെ തോന്നിയിട്ട് ഈ മഹർഷി നമ്മുടെ ദുർവാസാവ് പറയുകയാണ്, ശരി ശാപമോക്ഷം കൂടെ കൊടുക്കാം. അതായത് ഇയാൾ മറന്നുപോകും, അതായത് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ആൾ ആരാണോ അയാൾ ഇവളെ മറന്നു പോകും. പക്ഷെ എന്തെങ്കിലും ഒരു അടയാളം കാണിക്കുകയാണെങ്കിൽ ഓർമ്മ വരും. അങ്ങനെയുള്ള രീതിയിലുള്ളൊരു ഇത് കൊടുക്കുകയാണ്. അപ്പൊ അടയാളം എന്ന് പറയുമ്പോൾ ഈ ദുഷ്യന്തൻ പോകുന്നതിന് മുമ്പ് തൻ്റെ ഒരു മുദ്രമോതിരം ഇവക്ക് ശകുന്തളയ്ക്ക് കൊടുത്തിട്ടാണ് പോയത്. അപ്പോൾ ആ മോതിരം കാണിച്ചാൽ ദുഷ്യന്തന് ഓർമ്മ വരും. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലായിട്ട് അദ്ദേഹം പോവുകയാണ്. പിന്നീട് കണ്വൻ ഇവിടെ എത്തുകയാണ്. കണ്വൻ ആശ്രമത്തിലെത്തി. അപ്പോൾ കണ്വൻ കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ്. ഇങ്ങനെ ദുർവാസാവ് വന്നു, ഇങ്ങനെ ശപിച്ചു, ഇവളിങ്ങനെ ഓർത്തുകൊണ്ടിരുന്നു, ഇതൊക്കെ ഒരു അശ അശരീരിയിലൂടെ അദ്ദേഹം മനസ്സിലാക്കുകയാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ച കാര്യങ്ങളൊക്കെ. അപ്പോൾ അദ്ദേഹം പെട്ടെന്ന് തന്നെ ശിഷ്യന്മാരെയും കൂട്ടി, ഇവള് ഗർഭിണിയാണ് ശകുന്തള, അവർ പ്രണയിച്ച്, അപ്പോൾ ഇവള് ഗർഭിണിയായിരിക്കുകയാണ്. അപ്പോൾ ഗർഭിണിയായ ശകുന്തളയെ ശിഷ്യന്മാരോടൊപ്പം രാജകൊട്ടാരത്തിലേക്ക്, നമ്മുടെ ദുഷ്യന്തനാണല്ലോ, അപ്പോൾ ദുഷ്യന്തൻ രാജാവ്, അപ്പോൾ രാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് അയക്കുകയാണ്. അപ്പോൾ യാത്രയൊക്കെ ചെയ്ത് ഒരുപാട് തളർന്നു പോയി ശകുന്തള. അങ്ങനെ തളർന്നു പോയ അവസരത്തിൽ ശകുന്തള, പുഴയുണ്ട് അവിടെ, പുഴ. അപ്പോൾ ഒന്ന് മുഖമൊക്കെ കഴുകിയേക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ക്ഷീണിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ മുഖമൊക്കെ കഴുകാൻ വേണ്ടി നദിയുടെ കരയിലൊക്കെ പോയി മുഖമൊക്കെ കഴുകി വരുമല്ലോ. അപ്പോൾ അതുപോലെ ഒന്ന് മുഖം കഴുകി വരാം എന്ന് ചിന്തിച്ച് ശകുന്തള ആ നദിയുടെ അടുത്തേക്ക് പോവുകയാണ്. അങ്ങനെ നദിയുടെ അടുത്തേക്ക് പോയപ്പോൾ എന്താണ് സംഭവിച്ചത്? ഈ മുദ്രമോതിരം ഉണ്ടല്ലോ, ഈ മോതിരം കാണിച്ചാൽ ദുഷ്യന്തന് ഓർമ്മ വരുമെന്നാണല്ലോ ശാപമോക്ഷം കൊടുത്തത്. ഈ മോതിരം ഈ പുഴയിലങ്ങ് വീണു പോവുകയാണ്. അങ്ങനെ ഈ ശാപമോക്ഷം കൊടുക്കാൻ കിട്ടാൻ വേണ്ടിയുള്ള തൻ്റെ കയ്യിൽ ആകപ്പാടെ ഉണ്ടായിരുന്ന അടയാളമായി കാണിക്കാൻ ആകപ്പാടെ ഉണ്ടായിരുന്ന ദുഷ്യന്തൻ കൊടുത്ത ആ മോതിരം അവിടെ വീണു പോവുകയാണ്. അപ്പോൾ ഒരുപാട് വിഷമവും വേദനയും ഉണ്ടായിട്ടും പിന്നീട് കൊട്ടാരത്തിലേക്ക് എത്തുകയാണ് ശകുന്തള. പക്ഷേ ഇവിടെ എന്താണ്, ശാപമുള്ളത് കൊണ്ട് തന്നെ ദുഷ്യന്തന് ശകുന്തളയെ ഓർമ്മയില്ല, മറന്നുപോയിരിക്കുകയാണ്. മോതിരമാണെങ്കിൽ പുഴയിൽ വീണും പോയി. അപ്പോൾ ദുഷ്യന്തൻ ഇങ്ങനെ ഗർഭിണിയൊക്കെയായി വന്നപ്പോൾ അപമാനിച്ച് പറഞ്ഞു വിടുകയാണ്. അതായത് ശകുന്തളയെ അപമാനിച്ച് വിടുകയാണ്. ഇവളെ തനിക്ക് അറിയില്ല, ഇവൾ ഇങ്ങനെ വെറുതെ കള്ളം പറഞ്ഞു വരികയാണ് എന്നുള്ള രീതിയിൽ ശകുന്തളയെ നന്നായിട്ട് നല്ല രീതിയിൽ തന്നെ അപമാനിച്ച് കൊട്ടാരത്തിൽ നിന്ന് പറഞ്ഞു വിടുകയാണ്. ശരിക്കും ഇവൾ വരുന്നത് ദുഷ്യന്തനാണ്, ഇവളുടെ ശരിക്കും ഗർഭിണിയാവാൻ കാരണം ദുഷ്യന്തനാണ്. പക്ഷെ ദുഷ്യന്തൻ കാര്യങ്ങളൊക്കെ മറന്നുപോയതുകൊണ്ട് തന്നെ ഇവൾ കള്ളം പറയുകയാണ് എന്നുള്ള രീതി ചിന്തിച്ച് ശകുന്തളയെ അവിടെ നിന്ന് അപമാനിച്ച് ആട്ടി ഇറക്കി വിടുക എന്നൊക്കെ പറയാം. അങ്ങനെ അപമാനിച്ചങ്ങ് കളയാണ്. ആ സമയത്ത് മേനക അവിടെ എത്തുകയും അവളെ കൂട്ടുകയും ചെയ്യുകയാണ്. അങ്ങനെ മേനക നമുക്ക് കശ്യപന്റെ ആശ്രമത്തിൽ പോകാം, ഒരു മഹർഷിയായിട്ടുള്ള കശ്യപൻ, കശ്യപന്റെ ആശ്രമത്തിൽ പോകാം എന്ന് പറഞ്ഞിട്ട് മേനക ശകുന്തളയെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. അങ്ങനെ പിന്നീട് ഉള്ള കാലം പിന്നീടുള്ള കാലം ശകുന്തള എവിടെയാണ്? കശ്യപന്റെ ആശ്രമത്തിൽ. അവിടെയാണ് ശകുന്തള ജീവിക്കുന്നത്. അപ്പോൾ അവിടെ വെച്ച് ശകുന്തളയ്ക്ക് ഗർഭിണിയായിരുന്നല്ലോ, ശകുന്തളയ്ക്കൊരു പുത്രനുണ്ടാവുന്നു, ഒരു ആൺകുട്ടി ഉണ്ടാവുന്നു. അവന്റെ പേര് സർവദമനൻ എന്നാണ്. അപ്പോൾ ഇത്രയും ഭാഗം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ പാഠഭാഗം തുടങ്ങുന്നത്. ഈ സർവദമനൻ വളരെ ധീരനായിട്ടുള്ള ഒരു കുട്ടിയാണ്, വളരെ ധീരനായിട്ടുള്ള ശക്തനായിട്ടുള്ളൊരു ബാലനാണ്. ചെറിയ കുട്ടിയാണെങ്കിൽ പോലും അവൻ ഒരുപാട് ധൈര്യമുള്ളവനാണ്. അതുകൊണ്ട് തന്നെ ഈ ബാലൻ സിംഹക്കുട്ടികളുടെ കൂടെയാണ് കളിക്കുന്നത്. നമ്മളൊക്കെ പൂച്ചക്കുട്ടികളുടെ കൂടെ കളിക്കുമ്പോൾ നമ്മുടെ സർവദമനൻ എന്താണ് ചെയ്യുന്നത്? സിംഹക്കുട്ടികളുടെ കൂടെയാണ് കളിക്കുന്നത്. അപ്പോൾ സിംഹക്കുട്ടിയുടെ കൂടെ കളിച്ച് നിൽക്കുന്ന ഈ ബാലനെ താപസിമാർ തിരിച്ചു വിളിക്കുകയാണ്. താപസിമാർ പറയുകയാണ്, ഇങ്ങനെ മുല കുടിച്ച് നിൽക്കുന്ന സിംഹക്കുട്ടിയെ പിടിച്ച് വലിക്കുന്ന അവനോട് പറയുകയാണ്, നീ അതിനെ വിടൂ, നീ ഇങ്ങനെ ഉള്ള പ്രവർത്തികൾ ചെയ്യരുത്, ഇങ്ങനെയുള്ള കുരുത്തക്കേട് കാണിക്കല്ലേ മോനെ എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ ശാസിക്കുകയാണ്. ആ സമയത്താണ് ദുഷ്യന്തൻ, നമ്മുടെ ദുഷ്യന്തൻ, നേരത്തെ പറഞ്ഞ ദുഷ്യന്തൻ ദേവാസുര യുദ്ധം ദേവാസുര യുദ്ധം കഴിഞ്ഞിട്ട്, അതായത് ഇന്ദ്രനെ സഹായിക്കാൻ വേണ്ടി യുദ്ധം ചെയ്യാൻ വേണ്ടി പോയതാണ്. അങ്ങനെ യുദ്ധമൊക്കെ കഴിഞ്ഞ് ഈ കശ്യപാശ്രമത്തിലേക്ക് വന്നു. അങ്ങനെ വന്ന് നിൽക്കുന്ന സമയത്ത് ഇത് കേൾക്കുകയാണ്. അതായത് ഈ താപസിമാർ കുട്ടിയെ ഇങ്ങനെ പറയുകയാണ്, എടാ നീ ഇങ്ങനെ കുരുത്തക്കേട് കാണിക്കല്ലടാ, അടങ്ങി നിൽക്കടാ, അതൊക്കെ ശരിയാണോ, അങ്ങനെയൊക്കെ കാണിക്കാമോ, കുട്ടികളായ കുറച്ചൊക്കെ അടക്കം ഒതുക്കമൊക്കെ വേണ്ടടാ, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഈ ശകുന്തള അല്ല ദുഷ്യന്തൻ വിചാരിക്കുകയാണ് ദുഷ്യന്തൻ വിചാരിക്കുകയാണ് എന്താണ് ഇവിടെ ഇങ്ങനെ അവിനയം കാണേണ്ടതല്ലല്ലോ, അതായത് ഇങ്ങനെ വിനയമില്ലാത്ത പ്രവർത്തികൾ, അതായത് ബഹുമാനമില്ലാത്ത പ്രവർത്തികൾ ഉണ്ടാവണ്ട, ഒരാശ്രമമാണല്ലോ, അപ്പം അതുകൊണ്ട് തന്നെ അവിടെ കുറച്ച് അച്ചടക്കമൊക്കെ ഉണ്ടാവേണ്ടതാണല്ലോ, എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്, ഇങ്ങനെ കുരുത്തക്കേടൊന്നും ഉണ്ടാവേണ്ടതല്ലല്ലോ എന്നുള്ള രീതിയിൽ അദ്ദേഹം ചിന്തിക്കുന്നു. അപ്പോൾ അങ്ങനെ അവിടെ എത്തുകയും ഈ ബാലനെ കാണുകയും ചെയ്യുകയാണ് നമ്മുടെ ദുഷ്യന്തൻ. അപ്പോൾ ദുഷ്യന്തന് ഈ ബാലനെ കാണുമ്പോൾ പെട്ടെന്ന് അവനോടൊരു സ്നേഹം, ഒരു ഇഷ്ടം തോന്നുകയാണ്. അപ്പോൾ ഇവർ തമ്മിലുള്ള സംസാരവും സംഭാഷണവും ഒക്കെ ദുഷ്യന്തൻ കേൾക്കുന്നുണ്ട്. അങ്ങനെ ആ സിംഹക്കുട്ടിയെ വിടൂ എന്നുള്ള രീതിയിൽ പറയുമ്പോൾ, സിംഹക്കുട്ടിയെ വിടൂ, മറ്റൊരു മറ്റൊരു സാധനം നിനക്ക് കളിക്കാൻ വേണ്ടി തരാം എന്ന് അവിടെയുള്ള താപസിമാര് പറയുകയാണ്. എന്നാൽ തരൂ എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടി കൈ ഇങ്ങനെ നീട്ടി കാണിക്കുന്നുണ്ട്. അങ്ങനെ കൈ നീട്ടി കാണിക്കുമ്പോൾ ദുഷ്യന്തന് ഇവന്റെ കൈ കണ്ടിട്ട് ചക്രവർത്തി ലക്ഷണം, അതായത് ചക്രവർത്തിയുടേതുപോലെ രാജാവിൻ്റെതുപോലെ അവൻ്റെ കൈ, അപ്പോൾ രാജാവിനുള്ളതുപോലെ തന്നെ ഒരു നല്ലൊരു കൈ അവന് ആ കൈയുടെ ലക്ഷണം കാണുകയാണ്. അതായത് താമര പോലെ ചുവന്ന് തുടുത്തിരിക്കുന്ന കൈ, അതേപോലെ ഒട്ടിച്ചേർത്തതുപോലെ ഒട്ടിച്ചു ചേർത്തതുപോലെ ഒരുമിച്ചിരിക്കുന്ന ഒരു കൈയാണ് അവനുള്ളത്. അപ്പോൾ അവൻ്റെ ആ കൈ വിരലുകൾ കണ്ടിട്ട് ഒരു ചക്രവർത്തിയാണോ, ചക്രവർത്തിയുടെ ഒരു ലക്ഷണം ഇവനുണ്ടല്ലോ എന്നുള്ള രീതിയിൽ അദ്ദേഹം ചിന്തിക്കുകയാണ്. അവനിപ്പോൾ അത്തരത്തിൽ അദ്ദേഹം ചിന്തിക്കുന്നു. അങ്ങനെ ഒരു താപസി അവന് കളിക്കാൻ വേണ്ടി മൺമയിൽ, ഒരു മണ്ണുകൊണ്ടുണ്ടാക്കിയ മയിലിനെ എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഈ അവസരത്തിൽ അവിടെയുള്ള താപസിമാരുമായി നമ്മുടെ ദുഷ്യന്തൻ സംസാരിക്കുന്നുണ്ട്. ഇതാരുടെ കുട്ടിയാണ് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നു. അപ്പോൾ കുട്ടിയുടെ അച്ഛൻ്റെ പേര് പറയാൻ വേണ്ടി ദുഷ്യന്തൻ ആവശ്യപ്പെടുന്നുണ്ട്. അതെങ്ങനെ പറയാൻ കഴിയും? പത്നിയെ, അതായത് ഭാര്യയെ ഉപേക്ഷിച്ച ആ അങ്ങനെയുള്ളൊരു മനുഷ്യൻ്റെ പേര് പറയാൻ വരെ താല്പര്യമില്ല എന്നുള്ള രീതിയിൽ അവിടുത്തെ താപസ്വിമാർ പറയാണ്. ഭാര്യയെ ഉപേക്ഷിച്ച് അവൻ്റെ പേര് തന്നെ പറയാൻ ഞങ്ങൾക്ക് ഇഷ്ടമല്ല, താല്പര്യമില്ല, അങ്ങനെയുള്ള രീതിയിൽ പറയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അമ്മയുടെ പേര് ചോദിക്കാം എന്നുള്ള രീതിയിൽ ചോദിക്കാൻ വേണ്ടി നിൽക്കുമ്പോഴേക്കും നേരത്തെ പ്രതിമ എടുക്കാൻ പോയ, അതായത് മയിലിൻ്റെ ആ ഒരു കളിപ്പാട്ടം എടുക്കാൻ വേണ്ടി പോയ താപസി അവിടെ വരികയും എന്നിട്ട് ഈ മയിലിനെ ഇങ്ങനെ പിടിച്ചിട്ട് ആട്ടിക്കൊണ്ട് അദ്ദേഹം പറയുകയാണ്, ശകുന്തലാസ്യം കണ്ടോ എന്നുള്ള രീതിയിൽ കുട്ടിയോട് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ കുട്ടിക്ക് തൻ്റെ അമ്മയെ ശകുന്തളയെ ഓർമ്മ വരുന്നു. അപ്പോൾ അപ്പോൾ കുട്ടി ശകുന്തളയായി തെറ്റിദ്ധരിക്കുകയാണ്. ശരിക്കും ശകുന്തലാസ്യം എന്ന് പറഞ്ഞാൽ പക്ഷിയുടെ, ശകുന്ത പക്ഷിയാണ്. അപ്പോൾ പക്ഷിയുടെ നൃത്തം എന്നുള്ള രീതിയിലാണ് ഈ പ്രയോഗം താപസി പറഞ്ഞത്. അപ്പോൾ ദുഷ്യന്തൻ ഇത്രയും കേട്ടപ്പോൾ തന്നെ മനസ്സിലാവുകയാണ് ശകുന്തളയാണ് കുട്ടിയുടെ അമ്മ, അപ്പോൾ അതേപോലെ തന്നെ താനാണ് അവൻ്റെ അച്ഛൻ എന്നുള്ള രീതിയിൽ മനസ്സിലാക്കുകയാണ്. അപ്പോൾ അവനോട് അത്തരത്തിൽ അദ്ദേഹം സംസാരിക്കുകയും നമുക്ക് അമ്മയുടെ അടുത്തേക്ക് ഒരുമിച്ച് പോകാം എന്നുള്ള രീതിയിൽ അവനോട് പറയുകയും ചെയ്യുന്നു. അപ്പോൾ കുട്ടി പറയുകയാണ്, എൻ്റെ അച്ഛനൊന്നും അല്ലല്ലോ താൻ, താനാരാണ്, എൻ്റെ അച്ഛൻ ദുഷ്യന്തനാണ് എന്നുള്ള രീതിയിൽ അദ്ദേഹം കുട്ടി പറയുകയാണ്. അപ്പോൾ ഇവർ ഇയാൾക്ക് ഉറപ്പി ഉറപ്പ് വരികയാണ്, ദുഷ്യന്തന് ഉറപ്പ് വരികയാണ് ഈ കുട്ടി തൻ്റെ മകൻ തന്നെയാണ് എന്ന് ദുഷ്യന്തൻ ഉറപ്പിക്കുന്നു. അതിനുശേഷം ശകുന്തള അവിടെ എത്തുന്നു. രണ്ടുപേരും പിന്നെ കുറച്ച് സംസാരം നടത്തുകയാണ്. അപ്പോൾ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം അവർ ഒത്തുചേരുകയാണ്. അപ്പോൾ അവർ പരസ്പരം സംസാരിക്കുകയാണ്. അദ്ദേഹം ദുഷ്യന്തൻ അവളുടെ കാൽക്കൽ വീണ് മാപ്പൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ മോതിരം, മുദ്രമോതിരം ശകുന്തള ശ്രദ്ധിക്കുന്നു. ശകുന്തള ചോദിക്കുന്നുണ്ട്, ഈ മോതിരം എവിടെ നിന്നാണ് കിട്ടിയത്?
അപ്പോൾ ആ മോതിരത്തെ പറ്റി പറഞ്ഞുകൊണ്ട് ഒരു മുക്കുവൻ നദിയിൽ നിന്നും എടുത്ത് കൊടുക്കുകയായിരുന്നു ഈ മോതിരം. ഒരു മുക്കുവൻ്റെ കയ്യിൽ എത്തുകയും ആ മുക്കുവൻ രാജാവിനെ ഏൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ മോതിരം അദ്ദേഹത്തിന് കിട്ടിയതെന്ന് അദ്ദേഹം പറയുകയാണ്. അങ്ങനെ അത് കണ്ടപ്പോൾ ശകുന്തളയെ അദ്ദേഹത്തിന് ഓർമ്മ വരികയും പിന്നീട് അദ്ദേഹം ശകുന്തളയെ ഓർത്ത് കൊണ്ട് ജീവിക്കുകയുമായിരുന്നു. അങ്ങനെ ഒടുവിൽ അദ്ദേഹം ഇപ്പോൾ ശകുന്തളയെ കണ്ടെത്തിയിരിക്കുന്നു. ഒടുവിൽ അവർ രണ്ടുപേരും കശ്യപന്റെയും അതേപോലെ തന്നെ അതിഥിയുടെയും, അവർ അതിഥി എന്ന് പറഞ്ഞാൽ ദേവ മാതാവാണ്. അപ്പോൾ കശ്യപനും അതിഥിയും അവിടെ ഇരിക്കുകയാണ്. അവരുടെ അടുത്തേക്ക് ഇവർ പോകുന്നു. അപ്പോൾ കശ്യപനും അതിഥിയും ഇവരെ അനുഗ്രഹിക്കുകയാണ്. നമ്മുടെ ദുഷ്യന്തനെയും ശകുന്തളയും ഒക്കെ അനുഗ്രഹിച്ച് നന്നായിരിക്കുക എന്നൊക്കെ പറഞ്ഞ് അവർ ഒത്തുകൂടി ഒരുമിക്കുന്നതോടെ ഈ പാഠഭാഗം അവസാനിക്കുന്നു. ഇനി ഈ പാഠഭാഗത്തിലെ ശ്ലോകങ്ങളും അതിൻ്റെ അർത്ഥങ്ങളും അടങ്ങുന്ന വീഡിയോ നമുക്ക് അടുത്തതായി അപ്ലോഡ് ചെയ്യാം. നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Thank you.